രാഷ്ട്രീയം അംഗീകരിച്ച് അതിൻ്റെ പിന്തുണ സ്വീകരിക്കുന്ന ഒരു മേയറാണെന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ പറയുന്നൊരു മേയർ ചെയ്യേണ്ടത് അദ്ദേഹം പദവി ഒഴിഞ്ഞ് ഇടതുപക്ഷത്തിൻ്റെ പുതിയ മേയർക്ക് പിന്തുണ നൽകുന്ന സമീപനം സ്വീകരിക്കുകയാണ്.
അതായത് കരാറനുസരിച്ച് നേരത്തെ ഉണ്ടായ കരാർ നടപ്പാക്കണം. മേയർ മാറി ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കണം.
അദ്ദേഹം പദവി ഒഴിയണമെന്നാണ്. പദവി ഒഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അദ്ദേഹം ഇടതുപക്ഷത്തെയാണ് പിന്തുണയ്ക്കേണ്ടത്. കഴിഞ്ഞ 3.75 വർഷമായിട്ട് അദ്ദേഹത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പിന്തുണച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം സ്വാഭാവികമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പിന്തുണയ്ക്കുന്ന നിലപാട് സ്വീകരിക്കും.
ഈ ഇടതുപക്ഷത്തിന്റെ വിശ്വാസ്യത, LDFന്റെ വിശ്വാസ്യത ചിലപ്പോൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. LDFന്റെ പിന്തുണയോട് കൂടി ഒരു മേയർ ഇരിക്കുക, ആ മേയർ BJPയുടെ MP-യെ കേന്ദ്രമന്ത്രിയെ നിരന്തരമായി പുകഴ്ത്തുക, നിങ്ങൾ പറയുന്നു ഇതിനോട് പ്രതിഷേധമുണ്ടെന്ന് പറയുന്നത്, ഇപ്പൊ അതിലേക്കും അപ്പുറത്തേക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിന്റെ വിശ്വാസ്യതയെ ബാധിക്കില്ല.
അല്ല, അദ്ദേഹം തിരുത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കേന്ദ്രമന്ത്രി ജനപ്രതിനിധി എന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളെ ഒരു മേയറും ഭരണ സംവിധാനമൊക്കെ അതിൻ്റെ പ്രവർത്തനങ്ങളെ വിലയിരുത്തിക്കൊണ്ട് പിന്തുണയ്ക്കുകയും അവരുടെ പിന്തുണ സ്വീകരിക്കുകയൊക്കെ ചെയ്യേണ്ടത് നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതൊഴിവാക്കണം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. CPIയെ സംബന്ധിച്ചിടത്തോളം കേന്ദ്രമന്ത്രി എന്ന രീതിയിൽ സുരേഷ് ഗോപി ഈ പ്രദേശത്ത് പ്രത്യേകിച്ച് കോർപ്പറേഷനിലൊക്കെ കൊണ്ടുവരുന്ന എന്തെങ്കിലും പ്രവർത്തനങ്ങളുണ്ടെങ്കിൽ അതിനെ സ്വീകരിക്കുകയും അതിനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് വിരോധമുള്ള കാര്യമല്ല. രാഷ്ട്രീയമായിട്ടാണ് ഞങ്ങൾ അത്തരം കാര്യങ്ങൾ കാണുന്നത്.
അല്ല, അത് ഒഴിയാൻ തയ്യാറായില്ലെങ്കിൽ
ഒഴിയാൻ തയ്യാറായില്ലെങ്കിൽ എന്തെന്നുള്ളത് പിന്നെ ഞങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയൊക്കെ ആലോചിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ഈ CPI ഇത്ര ശക്തമായി പറയുമ്പോൾ CPM ഈ കാര്യത്തിൽ മൃദു സമീപനമാണ്. അവർ കഴിഞ്ഞ കാലങ്ങളിലൊക്കെയും അത്തരത്തിൽ ഇപ്പൊ CPI പറയുന്ന അതേ ശബ്ദത്തോടുകൂടി പറയുന്നില്ല. അവര് തികച്ചും മൗനം പാലിക്കുന്നു. മേയറെ പരോക്ഷമായി സപ്പോർട്ട് ചെയ്യുന്ന സ്ഥിതി കഴിഞ്ഞ കുറെ നാളുകളായിട്ടുണ്ട്. അത് ഈ ഇപ്പോഴത്തെ ദൗർബല്യങ്ങളെ കണക്കിലെടുത്തിട്ടാണോ?
അല്ല, അത് അങ്ങനെ ഒരു നിലപാട് അവർ സ്വീകരിക്കുന്നു എന്ന് ഞാൻ കരുതുന്നില്ല. ഇപ്പോൾ കോർപ്പറേഷൻ്റെ ഒരു അംഗബലത്തിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ ഒരു സന്നിഗ്ധാവസ്ഥ ഉണ്ട്, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതായിരിക്കും അങ്ങനെ പറയുന്നതിലൊക്കെ ഒരു പരിമിതി ഉള്ളത്. അതല്ലാതെ ഇടതുപക്ഷ മുന്നണിക്കകത്ത് CPI CPM തമ്മിലൊരു ഭിന്നതയൊന്നും ഉണ്ടാവേണ്ട കാര്യമില്ല. ഞങ്ങൾക്ക് ചർച്ച ചെയ്ത് പരിഹരിക്കാവുന്ന കാര്യം.
മേയർ 5 വർഷം ഒഴിഞ്ഞില്ലെങ്കിൽ ആളെ സഹിച്ച് മുന്നോട്ട് പോകാന്നുള്ള തന്നെയാണ് മാർഗമുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളെ മാറുമോ?
അല്ല, അത്തരം നിലപാട് ഇനി തുടർന്ന് ഇപ്പം ഞങ്ങൾ ഒരു ഓപ്പൺ സ്റ്റേറ്റ്മെന്റിലേക്ക് വന്നിരിക്കുകയാണ്. ഞങ്ങളിതിനു മുമ്പ് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയാൻ മുന്നോട്ട് വന്നിട്ടില്ല. ഞങ്ങളൊരു ഓപ്പൺ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരിക്കുന്നു. ആ ഓപ്പൺ സ്റ്റേറ്റ്മെന്റിനെ തുടർന്ന് വരുന്ന ചർച്ചകളെ അടിസ്ഥാനപ്പെടുത്തി എന്ത് ചെയ്യണം എന്ന കാര്യം അപ്പോൾ തീരുമാനിച്ച് അത് പറയും.
ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് കാരണമായി, മേയറുടെ നടപടി തോൽവിക്ക് കാരണമായി എന്ന് വിലയിരുത്തലുണ്ട്.
ഓക്കെ.
വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും ഇത്തരത്തിൽ ഈ നിലപാട് തുറന്നു കഴിഞ്ഞാൽ തിരിച്ചടിയാവുമെന്ന് കരുതുന്നുണ്ടോ?
ഞങ്ങളുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ജയപരാജയങ്ങൾ വിലയിരുത്തുന്നതിൽ മേയറുടെ ഈ വിഷയമൊന്നും ഒരു പ്രധാന ഘടകമായിട്ട് ഞങ്ങൾ വിലയിരുത്തിയിട്ടില്ല. ഒരുപാട് കാര്യങ്ങളിൽ ഒന്ന് അത് വാങ്ങണം എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം.
സ്ഥാനാർത്ഥി അത്തരത്തിലൊരു അഭിപ്രായമാണ് പറഞ്ഞത്.
അതല്ലാതെ അതിൻ്റെ കാര്യകാരണങ്ങളൊക്കെ ഞങ്ങളുടെ പാർട്ടി വളരെ വിശദമായിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. അതിന് ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള ധാരണയുണ്ട്.
മേയർ ആ ഘട്ടത്തിലെടുത്ത നിലപാടിനോട് ഞങ്ങൾക്ക് കടുത്ത വിയോജിപ്പുണ്ട്. അങ്ങനെ ചെയ്യാൻ പാടില്ലാത്ത, ഇടതുപക്ഷം പിന്തുണയ്ക്കുന്നൊരു മേയർ മനസ്സിൽ സുരേഷ് ഗോപിയോടുള്ള ആരാധനയും അതിലൂടെ BJPയെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു രാഷ്ട്രീയവും കൈകാര്യം ചെയ്യുന്നത് വളരെ ഗൗരവതരമായിട്ട് ആലോചിക്കേണ്ടതായിരുന്നു. അത് ചെയ്യാത്തതിൽ ഞങ്ങൾക്ക് കടുത്ത ഭിന്നാഭിപ്രായം.